ശ്രുതിയുടെ കള്ളത്തരം പൊക്കി അശ്വിൻ. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഏതോ ജന്മ കൽപ്പന ഒരു കിടിലൻ വഴിത്തിരിവിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. നമ്മുടെ ആ ഒരു മനോരമയുടെ ആ സഹോദരന്റെ മകൾ, ആ ഒരു മകളും നമ്മുടെ ശ്രുതിയും കൂടെ ആ ഒരു മകൾ നമ്മുടെ അശ്വിന്റെ മുറിയിലേക്ക് കയറുമ്പോൾ നമ്മുടെ ശ്രുതി വന്ന് പറയുന്നുണ്ട്, അയ്യോ ഇങ്ങോട്ട് കയറല്ലേ, ഇതൊരു ഭൂതത്തിന്റെ മുറിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ അശ്വിന്റെ ഫോട്ടോയുണ്ട്. അപ്പൊ ആ കൊച്ചു ചോദിക്കും, ഇതാണോ ആ ഒരു ഭൂതം ഭൂതം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആ അത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതിയും ആരുമില്ലാത്ത സമയത്ത് ആ ഒരു കൊച്ച് നമ്മുടെ അശ്വിന്റെ ഫോട്ടോയിൽ ഇങ്ങനെ കൊമ്പും കൂർത്ത പല്ലൊക്കെ വരച്ച് വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അശ്വിൻ കയറി വരുമ്പോൾ ഫോട്ടോ ആകെ അലമ്പാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഈ മുറിയിൽ കയറി ഇതൊക്കെ കാണിച്ചു വെക്കാൻ ആർക്കാണ് ഇത്ര ധൈര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പത്തേക്ക് ആ കൊച്ചിങ്ങനെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതാണോ ആന്റി ആന്റി പറഞ്ഞ ആ ഭൂതം എന്ന് ചോദിക്കുന്നുണ്ട്. പെട്ട് ശ്രുതി പെട്ട് മോനെ, ആ ശ്രു അശ്വിന്റെ മുമ്പിൽ വെച്ച് തന്നെയാട്ടോ ആ കൊച്ച് ചോദിക്കുന്നത്. അപ്പൊ അശ്വിന് മനസ്സിലായി, കാര്യം മനസ്സിലായി, ശ്രുതിയാണ് ഇതിനൊക്കെ പിന്നിലെന്ന്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ശ്യാം ശ്യാമും അഞ്ജലിയും കൂടി ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ അച്ഛ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, അയാള് ഏട്ടനെയാണല്ലോ നോക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്യാം ഇങ്ങനെ നോക്കുമ്പോൾ ശ്രുതിയുടെ അച്ഛൻ ഇങ്ങനെ ഒരു മരത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒളിഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ശ്യാമിന് മനസ്സിലായി തന്റെ കള്ളത്തരം പൊളിഞ്ഞു എന്നുള്ളൊരു കാര്യം മനസ്സിലായി. ഇനി അത് ആ ഒരു കള്ളത്തരം മറക്കാൻ എന്തൊക്കെ നുണകളാകും ശ്യാമിനി മെനഞ്ഞെടുക്കാൻ പോകുന്നത്, അതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇപ്പുറത്തെ നമ്മുടെ ശ്രുതിയുടെ കാര്യം അശ്വിൻ എന്താക്കി തീരുവോ എന്തോ. ശ്രുതി ഇനി ബാക്കിയുണ്ടെങ്കിൽ ഭാഗ്യം അല്ലെ പ്രേക്ഷകരെ. എന്തായാലും വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.